Biggboss Malayalam Season7. അങ്ങനെ ഈ ആഴ്ച biggboss വീട്ടിൽ നിന്ന് പുറത്തായത് നമ്മുടെ ശാരിക തന്നെയാണ്. അതായത് ശാരിക പുറത്താവുമ്പോൾ അതിൽ വലിയ ഞെട്ടലൊന്നും ആർക്കും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം സരികയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു ഗെയിം അവിടെ കൊണ്ടുവരുന്നതിൽ ശാരികയും ശരിക്കും പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ബിഗ് ബോസിനകത്ത് മറ്റുള്ളവരുടെ ഗെയിമിന്റെ പാർട്ടായിട്ട് നിന്ന് നമ്മൾ കളിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കയറിപ്പോവാൻ പറ്റിയേക്കാം. പക്ഷെ നമുക്ക് സ്വന്തമായിട്ടൊരു ഗെയിം പ്ലാൻ വേണം. അല്ലാതെ ഒരിക്കലും ബിഗ് ബോസിനകത്ത് സർവൈവ് ചെയ്യാനായിട്ട് പറ്റില്ല. ശാരികയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള പലരെക്കാളും നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന, വളരെ സ്ഫുടതയോടെ മലയാള ഭാഷ കൈകാര്യം ചെയ്യാനൊക്കെ പറ്റുന്ന ഒരാളാണ്. നാക്ക് അല്ലെങ്കിൽ വാക്കുകൾ ആയുധമാക്കാൻ പറ്റുന്ന ഒരാളാണ്. പക്ഷെ അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ ശാരികയ്ക്ക് കഴിഞ്ഞില്ല എന്ന് തോന്നുന്നു. അത് തന്നെയാണ് ശാരികയുടെ പുറത്താകലിലേക്ക് നയിച്ചത്. സ്വന്തമായിട്ടൊരു ഗെയിം വേണം അവിടെ. ശാരികയ്ക്ക് അങ്ങനത്തെ ഒരു ഗെയിം ഉള്ളതായി കാണുന്നില്ല. എന്തായാലും ഈ ആഴ്ച പ്രേക്ഷക പ്രീതി കുറവായതിനാൽ biggboss വീട്ടിൽ നിന്ന് ശാരികയാണ് എവിക്റ്റ് ആയിരിക്കുന്നത്.